അങ്ങനെ ഓണവും കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാനിവിടെ എല്ലാം മൂവ് ചെയ്യുന്നത് പുല്ല് വെട്ടുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. പുല്ല് വെട്ടിയതിന് ശേഷമുള്ളൊരു വീഡിയോ ആണിത്. മാവ് നിറച്ചു പൂത്ത് നിൽക്കുന്നു. താങ്ങാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ പൂക്കളുണ്ട് മാവിന്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പോൾ പലരും കമൻറ്റ് നേരത്തെ ഇട്ടപ്പം പറഞ്ഞിരുന്നു ഉയരം കുറവാണ് എന്നൊക്കെ. നല്ല ഉയരത്തിൽ ഞാൻ തറയിൽ ബാക്ക് യാർഡിൽ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഫ്രണ്ടിൽ വെച്ചതെന്താ വെച്ചാൽ ഇവിടെ ഭയങ്കരമായിട്ട് കാറ്റ് വീശുന്ന സ്ഥലമാണ്. അപ്പോൾ ഹൈറ്റ് കൂടിക്കഴിഞ്ഞാൽ ഇത് മറിഞ്ഞു പോകും. അപ്പോൾ ഇതൊരു നമ്മുടെ ഒരു സാമ്പിൾ എക്സ്പെരിമെൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു എക്സ്പെരിമെൻറ്റ് നടത്തി നോക്കുകയാണ്, സക്സസ് ആവുമെന്നറിയില്ല. ഇത് കറ്റാർവാഴ ഇങ്ങനെ ചെടിച്ചട്ടിയിൽ വെച്ചിരിക്കുന്നു. ഇവിടെ എല്ലാം മൂവ് ചെയ്തു. ഇത് നമ്മുടെ ചെറിയ പൂന്തോട്ടം, കുറ്റിമുല്ല. അങ്ങനെ ഓണത്തിൻ്റെ രസകരമായ ലഹരി തീരുന്നതിന് മുൻപ് ചെടികളിലെല്ലാം പൂക്കൾ നിറഞ്ഞു തുടങ്ങി. ആ കാലവും കടന്നു പോകുമെന്ന് പറഞ്ഞതുപോലെ മഞ്ഞുകാലം കടന്നു പോയിരിക്കുന്നു. ഇനി ഇവിടെ വസന്തകാലത്തിൻ്റെ കിളിനാദവും പൂമ്പാറ്റ ചിറകടിയുമൊക്കെയാണ് വരിക. ഓരോ കാലഘട്ടങ്ങളും കടന്നു പോകുമ്പോൾ പഴയതെല്ലാം മറക്കുകയും പുതിയതെല്ലാം സ്വീകരിക്കുകയും ചെയ്യുന്ന പ്രകൃതിയെപ്പോലെ തന്നെ മനസ്സിനെയും പരുവപ്പെടുത്തിയെടുക്കുക. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, അതെല്ലാം ഒരു നേർത്ത നിഴലായി നേർത്ത സ്വപ്നമായി മാറ്റിവെക്കുക. ഓണത്തിൻ്റെ ഒരു പുതിയ യുഗത്തിലേക്ക് ഓണത്തിന് ശേഷം നമ്മൾ കടക്കുക. വിളവെടുപ്പിൻ്റെ ഒരു ഉത്സവം കഴിഞ്ഞു. ഇനി വിളവിറക്കാൻ ശ്രമിക്കുക. വിത്ത് നടുക, ചെടികൾ നടുക, പ്രകൃതിയിലേക്ക് ഇറങ്ങുക, പ്രകൃതിയുമായി സംവദിക്കുക, പ്രകൃതിയുമായി സംസാരിക്കുക. പൂക്കളോടും ചെടികളോടും വൃക്ഷങ്ങളോടും പാറിപ്പറക്കുന്ന പക്ഷികളോടും അലസമലസം പൂക്കളെ തലോടി കടന്നു പോകുന്ന കാറ്റിനോടും ഒക്കെ കിന്നരം പറഞ്ഞിങ്ങനെ ഒരുപാട് വലിയ സ്വപ്നങ്ങൾ കാണാതെ ചെറിയ സ്വപ്നങ്ങളുടെ കൊച്ചു പൂത്തുമ്പികളായി പൂക്കളിലൂടെ മേയുക. രസകരമായ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് പ്രകൃതിയിലൂടെ നടക്കുക.
തേനുണ്ണാൻ വരുന്ന തേനീച്ചയോട് കിന്നരിക്കുക. ഒരുപാട് കഥകൾ പറഞ്ഞ് പ്രകൃതിയിലൂടെ നടക്കുക. ഓരോ ചലനവും ഒരു ദാനമാണെന്ന് കരുതുക. നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട് പ്രകൃതിയോട്, ഈ ഭൂമിയോട്. അത് നിറവേറ്റുക. വളരെ ചെറിയൊരു സ്ഥലമാണെങ്കിലും അതിലൊരു ചെടി നടുക, ഒരു കറിവേപ്പ് നടുക, ഒരു കാന്താരിമുളക് നടുക. അങ്ങനെ അനന്തമായ ആകാശത്തിന് കീഴെ മനോഹരമായ പൂത്തുമ്പികളെപ്പോലെ സ്നേഹം പങ്കിച്ചുകൊണ്ട് ജീവിക്കുക. സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ എന്ന് കവി പറഞ്ഞിട്ടുണ്ട്. കാതുകളും കണ്ണുകളും തുറന്നു വെക്കുക. പ്രകൃതിയുടെ ശബ്ദങ്ങൾ, പ്രകൃതിയുടെ ഈണങ്ങൾ, പ്രകൃതിയുടെ ചലനങ്ങൾ, പ്രകൃതിയുടെ സംഗീതം അത് കേട്ടുകൊണ്ട് നടക്കുക. അത് നമുക്കൊരു പുതിയ ജീവൻ, പുതിയ ഉണർവ് നൽകും. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ നിഴലുകളെ മാറ്റുന്ന വെളിച്ചമായി ഈ പൂക്കളും ഈ പ്രകൃതിയും നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നാം പുതിയ മനുഷ്യരാകും. നിഴലുകൾ അകന്നു മാറും, അന്ധകാരമില്ലാതാകും, വെളിച്ചത്തിൻ്റെ രേണുക്കൾ നമ്മളിലേക്ക് വർഷിക്കപ്പെടും. വിജയം അത് പ്രകൃതിയിലൂടെ പ്രകൃതിയോടൊരുമിച്ച് നേടുവാനായാൽ അഭികാമ്യമല്ലേ? അതെ, തീർച്ചയായും. വീണ്ടും നമുക്കൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. ഈ പൂക്കൾ നിങ്ങൾക്കായി സമർപ്പിക്കട്ടെ എന്ന് സ്വന്തം ജോമോൻ. Thank you.